ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒ.വി. വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. വിപ്ലവത്തിൻ്റെ കവി, നവോത്ഥാനത്തിൻ്റെ കവി എന്നിങ്ങനെ കുമാരനാശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? തായാട്ട് ശങ്കരൻ. അച്ഛനും മകളും എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഹരിപഞ്ചാനൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ധർമ്മരാജ. ഒ.വി. വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഗുരുസാഗരം. എസ്.കെ. പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയിൽ പരാമർശിക്കുന്ന ദേശം ഏതാണ്? അതിരാണിപ്പാടം. കൃഷ്ണഗീതിയുടെ കർത്താവ് ആരാണ്? മാനവേദൻ സാമൂതിരി. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ചെസ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏറ്റവും പഴക്കമുള്ള ഇതിഹാസം എന്നറിയപ്പെടുന്നത് ഏതാണ്? രാമായണം. ഭാരത പര്യടനം രചിച്ചത് ആരാണ്? കുട്ടിക്കൃഷ്ണ മാരാരാണ്. ഇതൊരു ഉപന്യാസമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കരസ്ഥമാക്കിയ വി.കെ. മൂർത്തി സിനിമാ രംഗത്ത് ഏത് മേഖലയിലാണ് പ്രശസ്തൻ? ഛായാഗ്രഹണം. കാറ്റുപറഞ്ഞ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? O.V. Vijayan. O.V. Vijayan Pothencode Santhigiri ആശ്രമത്തിലെ കരുണാകര ഗുരുവിനെ പരിചയപ്പെട്ട് ശിഷ്യനായ ശേഷം രചിച്ച പുസ്തകം ഏതാണ്? ഗുരുസാഗരം. 23ഓളം ലക്ഷം ഇപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ ഏത് പാലത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലം എന്ന കവിത രചിച്ചത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആരാണ്? ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആരാണ്? കുമാരനാശാൻ.
ഒരു മാധ്യമത്തിന്റെയും സഹായമില്ലാതെ നടക്കുന്ന ഊർജ കൈമാറ്റത്തിന്റെ പേര് എന്താണ്? വികിരണം. രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ എന്ന രസകരമായ സഞ്ചാര നോവലിന്റെ രചയിതാവ് ആരാണ്? Professor S Sivadas. Agnisakshi എന്ന പ്രസിദ്ധമായ നോവൽ രചിച്ചത് ആരാണ്? ലളിതാംബിക അന്തർജനം. കേസരി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23-നാണ് ലോക പുസ്തക ദിനം. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ദേശീയ ഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഭാഷയിലെ താജ് എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? നാലപ്പാട്ട് നാരായണ മേനോന്റെ കണ്ണുനീർത്തുള്ളി. രാജ്യസഭയിൽ അംഗമായ ആദ്യ മലയാള കവി ആരാണ്? മഹാകവി ജി ശങ്കരക്കുറുപ്പ്. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ എന്നത് ആരുടെ വരികളാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മൂന്ന് ആത്മകഥകൾ എഴുതിയ ഒരേയൊരു കവി ആരാണ്? പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരുടെ മൂന്ന് ആത്മകഥകളുടെ പേര് എന്താണ്? കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ. ഇന്ത്യയിൽ സംസ്കൃതം സംസാരിക്കുന്നത് ഏത് ഗ്രാമത്തിലാണ്? മാട്ടൂർ ഗ്രാമം, കർണാടക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമായിരുന്നു? യോഗക്ഷേമ സഭ. കണ്ടാണിശ്ശേരി ഗ്രാമം പശ്ചാത്തലമായി വരുന്ന കോവിലൻ എഴുതിയ കൃതി ഏതാണ്? തട്ടകം. ഒ.വി. വിജയൻ രചിച്ച ഏത് നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞുണ്ണി? ഗുരുസാഗരം. മാവേലി നാടുവാണീടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ ഇത് ആരുടെ രചനയാണ്? സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിജിയുടെ മുന്നിൽ നിന്ന് ഗാന്ധിജിയെപ്പറ്റി കവിതയെഴുതിയ സാഹിത്യകാരൻ ആരാണ്? S K. Pottekkatt.
എല്ലാ തത്വശാസ്ത്രവും ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന തത്വശാസ്ത്രമാണ് മനുഷ്യന്റേത്. ആരുടെ വാക്കുകളാണിവ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് എം.ടി. വാസുദേവൻ നായർ എഴുതിയ നോവൽ ഏതാണ്? രണ്ടാമൂഴം. സ്വാതന്ത്ര്യസമര കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം ഏതാണ്? മൂലധനം. പ്രാവേ പ്രാവേ പോകരുതേ എന്ന കവിത ആര് എഴുതിയതാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കേന്ദ്ര സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? സുഗതകുമാരി. ഈയിടെ അന്തരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? Doctor K S. Manilal. Kattungal Subrahmanyam Manilal എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണരൂപം. കാർഷിക വിളകൾക്ക് പരിരക്ഷ നൽകാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? K smart application. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചത് ഏതാണ്? Air India. സംസ്ഥാന സർക്കാരിന്റെ 2025-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2024-ലെ പുരസ്കാരം ലഭിച്ചത് തമിഴ് പിന്നണി ഗായകനായ പി.കെ. വീരമണിദാസിനാണ്. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഇതിന്റെ പുരസ്കാരം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. 2024 ഡിസംബറിൽ ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.